Evening breaking next. Kochi യിൽ റിട്ടയർഡ് ജഡ്ജിയിൽ നിന്ന് ഓൺലൈനായി പണം തട്ടിയ കേസ് പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ലല്ലോ. ആ കേസിൽ നടന്നത് വലിയ തട്ടിപ്പാണെന്ന വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്. തട്ടിയെടുത്ത പണം മ്യൂൾ അക്കൗണ്ടുകളിൽ എത്തിച്ച് ക്രിപ്റ്റോ കറൻസിയാക്കി വിദേശത്തേക്ക് കടത്തി. തട്ടിപ്പ് സംഘത്തെ സഹായിച്ച കൂടുതൽ മലയാളികൾക്കായും ഉത്തരേന്ത്യക്കാർക്കുമായും അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാർക്ക് തട്ടിപ്പിലൂടെ നഷ്ടമായത് 90 ലക്ഷം രൂപയാണ്. എസ് എസ് ശരൺ നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. എസ് എസ് ശരൺ, അന്ന് നടന്ന തട്ടിപ്പ് അതിവിദഗ്ധമായി ജഡ്ജിയെ കബളിപ്പിച്ച ആ ടീമിനെ കുറിച്ചുള്ള വിവരങ്ങൾ, അവരുടെ ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്?
Sujaya, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചെറിയ കണ്ണികൾ മാത്രമാണ് പിടിയിലായിട്ടുണ്ടെന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ വിശദമായ അന്വേഷണം Kochi സൈബർ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നതാണ്. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോഴാണ് 3 പേരെ പിടികൂടുകയും ചെയ്തിരുന്നത്. കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ 3 പേർ പിടിയിലായിരുന്നു. എന്നാൽ പോലീസ് ഇപ്പോൾ പറയുന്നത് ഇതിന്റെ മുഖ്യ ആസൂത്രകർ ഉള്ളത് അത് കംബോഡിയ, ചൈന അടക്കമുള്ള രാജ്യങ്ങളാണെന്നുള്ളതാണ്. ഇതിനെ EDയുടെ അന്വേഷണവുമായിട്ട് കൂട്ടിവായിക്കുക കൂടിയാണ് പോലീസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട ഒരു കുറ്റപത്രം, അതായത് ഓൺലൈൻ ആപ്പുകൾ വഴിയുള്ള തട്ടിപ്പ് സംബന്ധിച്ച കേസിലെ കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതികൾ സമർപ്പിച്ചത്. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് വലിയ തോതിൽ തന്നെ 1650 കോടിയോളം രൂപ ഈ ആപ്പുകളിലൂടെ തട്ടിയെടുത്ത ശേഷം അത് മ്യൂൾ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം ഷെൽ കമ്പനികളിലേക്ക് എത്തിച്ച് വെളുപ്പിച്ച ശേഷം അത് വിദേശത്തേക്ക് കടത്തിയെന്നുള്ളതായിരുന്നു EDയുടെ കണ്ടെത്തൽ. അതിന് സമാനമായിട്ടുള്ള കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. ഈ 3 പേര്, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന 3 പേരും അക്കൗണ്ടുകൾ തരപ്പെടുത്തി നൽകിയ ആൾക്കാരാണ്. ഇവർ പ്രധാനമായും തട്ടിയെടുത്ത പണം മ്യൂൾ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം ക്രിപ്റ്റോ കറൻസിയാക്കി അത് വിദേശത്തേക്ക് കടത്തുകയാണ്. 2 രാജ്യങ്ങളിലേക്ക്, ചൈനയിലേക്ക് കംബോഡിയയിലേക്കും കടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ കേസിന്റെ മുഖ്യ ആസൂത്രകരിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്റർപോളിന്റെ സഹായം തേടേണ്ടി വരും. അങ്ങനെ ഇന്റർപോളിന്റെ സഹായം തേടിക്കൊണ്ടുള്ള അന്വേഷണം എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. ഈ അറസ്റ്റിലായ 3 പേരെയും ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രധാനമായും പോലീസ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഈ സംഘത്തിൽ എത്ര പേരാണുള്ളതെന്ന്, അതായത് ഇന്ത്യയിലെ സംഘത്തിൽ എത്ര പേരാണ് ഉള്ളതെന്നാണ്. ഇതിൽ പ്രധാനമായും മലയാളികൾക്ക് റോളുണ്ട്, കൂടുതൽ മലയാളികൾക്ക് റോളുണ്ട്. ഇതോടൊപ്പം തന്നെ ഉത്തരേന്ത്യക്കാർക്കും റോളുണ്ടെന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്.
ഓക്കെ,
അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടും വൈകാതെ തന്നെ ഉത്തരേന്ത്യക്കാരിലേക്കും എത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിൽ കൂടിയാണ് ഇപ്പോൾ അന്വേഷണവുമായി.
വലിയ തട്ടിപ്പാണ് നടന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇനി ഇരകൾ ഇത് ഒതുങ്ങുന്നുണ്ടോ? അതായത് പലരും പേടിച്ച് അല്ലെങ്കിൽ നാണക്കേട് ഭയന്ന് ഒക്കെ പറയാതിരിക്കും. അങ്ങനെ പറയാതെ പോയ മറ്റ് ഇരകളുമുണ്ടോ എന്നതും വ്യക്തമാകേണ്ടിയിരിക്കുന്നു. Thank you Sharan.